കണ്ടുമുട്ടുന്ന ആരിലും അട്രാക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യനും സാധിക്കുന്ന കാര്യമല്ല. സ്ത്രീകളിൽ അട്രാക്റ്റഡ് ആവുന്ന കുറേ കാര്യങ്ങൾ പുരുഷന്മാരിൽ അട്രാക്റ്റഡ് ആവാറില്ല. അതേസമയം പുരുഷന്മാരിൽ അട്രാക്റ്റഡ് ആവുന്ന കുറേ കാര്യങ്ങൾ സ്ത്രീകളിൽ അട്രാക്റ്റഡ് ആവാറില്ല. എന്നാൽ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ അട്രാക്ഷൻ ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതിൻ്റെ പുറകിലുള്ള സൈക്കോളജിയാണ്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ തന്നെ അട്രാക്ഷൻ ഉണ്ടാക്കുന്ന നാല് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന് സോഷ്യൽ, അതായത് നിങ്ങളുടെ സാമൂഹിക ബന്ധങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അതിൻ്റെ രണ്ടാമത്തേത് സൈക്കോളജിക്കൽ, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യുന്നത്, നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. ആൻഡ് മൂന്നാമത്തത് മെറ്റീരിയൽ, അത് മേ ബി പൈസ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വെൽത്ത് ആവാം, എനിത്തിങ്, നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ടുള്ള അട്രാക്ഷൻ. ആൻഡ് ഏറ്റവും നാലാമത്തത് ഫിസിക്, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരം കണ്ടിട്ടുള്ള മസ്കുലാരിറ്റി, അല്ലെങ്കിൽ ശരീരം കണ്ടിട്ടുള്ള ഒരു അട്രാക്ഷൻ. ഇതിൽ എന്തുകൊണ്ടാണ് സോഷ്യൽ ആദ്യം പറഞ്ഞ്, രണ്ടാമത് സൈക്കോളജിക്കൽ പറഞ്ഞ്, മൂന്നാമത് മെറ്റീരിയൽ പറഞ്ഞ്, നാലാമത് നമ്മൾ ഈ പറഞ്ഞ ഫിസിക്കൽ വരുന്നതെന്ന് വെച്ചാൽ ഏതൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് ഈസിലി മാറ്റങ്ങൾ വരുത്താൻ പറ്റുക എന്നുള്ളത് അതാദ്യം നമ്മൾ പറഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഡിഫിക്കൽട്ടിൽ മാറ്റം വരുത്താൻ പറ്റുന്ന കാര്യങ്ങളിലോട്ട് പോകാമെന്ന് കരുതി. ആദ്യത്തേത് സോഷ്യൽ. നിങ്ങളൊരു മനുഷ്യനായിട്ട് ഇടപഴകുന്ന സമയത്ത് അവരുടെ അട്രാക്ഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണഗതിയിൽ എന്താ ചെയ്യുക? നിങ്ങൾ ഏത് തരത്തിലാണ് മറ്റുള്ളവരിലോട്ട് അട്രാക്റ്റഡ് ആവുന്നത്, നിങ്ങളെ ഒരാൾ എങ്ങനെ ട്രീറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നോ അതുപോലെ തന്നെ നിങ്ങൾ അയാളെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പരസ്പരം ഒരു അട്രാക്ഷൻ ഉണ്ടാവും എന്നുള്ളത് ഫാക്റ്റാണ്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി, നിങ്ങളൊരു വ്യക്തിയെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് പുഞ്ചിരിക്കാനായിട്ട് ശ്രമിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ പുഞ്ചിരി ഒരു സ്വതക്കയാണ്, ദാനമാണെന്ന് പറയുന്നത് ചുമ്മാതല്ല. നമ്മളൊരു ലോഫ്റ്ററിനേക്കാളും നന്നായിട്ട് അങ്ങോട്ട് ചിരിക്കുന്നതിനേക്കാളും നമ്മളൊരു പുഞ്ചിരി കൊടുക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് നമ്മളോടൊരു അട്രാക്ഷൻ ഉണ്ടാവാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ അട്രാക്ഷൻ ഉണ്ടാക്കുന്ന മറ്റൊരു കാര്യമാണ് നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ കണ്ണിൽ നോക്കി സംസാരിക്കുന്നത്, അതുപോലെ തന്നെ എമ്പത്തറ്റിക് ആയിട്ട് സംസാരിക്കുന്നത്. ഈ ഹെൽപ്പർ പേഴ്സണാലിറ്റി ഉള്ള മനുഷ്യന്മാരൊക്കെ മറ്റൊരു വ്യക്തിയുടെ പ്രയാസം കാണുന്ന സമയത്ത്, അത് മേ ബി ഈ പറയുന്ന പെറ്റ്സ് ആവാം, അല്ലെങ്കിൽ റോട്ടിൽ നടക്കുന്ന എന്തൊരു ജീവിയോടും നിങ്ങൾ കാരുണ്യത്തോടു കൂടെ പെരുമാറുന്ന സമയത്ത് നിങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു എനർജി റിലീസ് ചെയ്യും. അത് മറ്റൊരു വ്യക്തിയിലോട്ട് അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ഒരു ക്രൗഡിന് അറ്റൻഷൻ നിങ്ങളിലോട്ട് കിട്ടാനായിട്ട് ഹെൽപ്പ് ആവുകയും ചെയ്യുന്നുണ്ട്. സോ സോഷ്യലി നിങ്ങൾ മറ്റൊരു വ്യക്തിയായിട്ട് ഇടപഴകുന്ന സമയത്ത് നിങ്ങളുടെ സ്വഭാവത്തിൽ ഈ പറഞ്ഞ ഒരു പുഞ്ചിരി കീപ്പ് ചെയ്യുന്നുണ്ട്, ഐ കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്നുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി പല ആളുകളും സംസാരിക്കുന്ന സമയത്ത് കണ്ണിലൊഴികെ ബാക്കി എല്ലായിടത്തും നോക്കി സംസാരിക്കാറുണ്ട്. ഇൻഫാക്റ്റ് നിങ്ങൾ സ്ത്രീയാണോ പുരുഷനാണോ എന്നില്ല, മറ്റൊരു വ്യക്തിയുടെ കണ്ണിൽ നോക്കി സംസാരിക്കുന്ന സമയത്ത് അത് കൂടുതൽ അട്രാക്റ്റീവ് ആയിരിക്കും. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്ക ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഇൻട്രോവേർട്ടാണോ അല്ലെങ്കിൽ എക്സ്ട്രോവേർട്ടാണോ എന്നുള്ളത് ഇവിടെ ഒരു മാറ്ററേ അല്ല. കാരണം സോഷ്യൽ റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്ന കാര്യം പറയുന്ന സമയത്ത് പലപ്പോഴും പലരും പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഭയങ്കര ഇൻട്രോവേർട്ടാണ്, എനിക്ക് ആളുകളായിട്ട് സംസാരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ആളുകൾ പറയുമ്പോൾ എനിക്ക് കൂടുതൽ സംസാരിക്കാനായിട്ട് പറ്റില്ല, ഞാൻ എന്താ ചെയ്യുക എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇൻട്രോവേർട്സിന് കുറച്ചും കൂടി ഈസിയാണ്. നിങ്ങൾ ചുമ്മാ കേട്ടിരുന്നാൽ തന്നെ മറ്റൊരാൾക്ക് നിങ്ങളിൽ കുറച്ച് അട്രാക്ഷൻ ഉണ്ടാക്കാനായിട്ട് പറ്റും. ആൻഡ് ഇതേ സമയം എക്സ്ട്രോവേർട്സ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ സംസാരിക്കുന്നത് തന്നെ മറ്റുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ ഒരുപാട് സംസാരിക്കുന്നത് കൊണ്ട് അത് അവരെ ബുദ്ധിമുട്ടിക്കും എന്നുള്ളത്.
ആക്ച്വലി ഈ ഇൻട്രോവേർട്സ് പോലെയുള്ള ആളുകൾ നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടിരിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആൾക്കാരായിരിക്കും. Because അവർക്ക് കൂടുതൽ സംസാരിക്കാൻ ഇഷ്ടമുണ്ടായിരിക്കില്ല. സോ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണ് നിൽക്കണേന്നുള്ളത് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ let them talk, അവരെ നിങ്ങൾ സംസാരിക്കാനായിട്ട് അനുവദിക്കുക. അതേപോലെ നിങ്ങളുടെ ചുറ്റിനും നിൽക്കുന്ന വ്യക്തികൾ അധികം മാത്രം സംസാരിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത് സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കനുസരിച്ച്, സാഹചര്യത്തിനനുസരിച്ച്, നിങ്ങളുടെ ഒരു സോഷ്യൽ കണക്ഷൻ അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ബിഹേവിയറിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കും. ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ കുറച്ച് പേരൊരു ഗ്യാങ് ആയിട്ടിരിക്കുകയാണ്, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലോട്ട് സ്ട്രേഞ്ചറായിട്ട് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രേഞ്ചറോട് നിങ്ങൾ കുറച്ച് എമ്പതറ്റിക്കലി, കുറച്ച് കരുണയോടുകൂടെ അയാളുടെ അടുത്ത് സംസാരിക്കുകയും അയാളെ നിങ്ങളുടെ ഗ്രൂപ്പിലോട്ട് ഇൻവൈറ്റ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അയാൾക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നും. അതുപോലെ തന്നെയാണ് ഏതൊരു സിറ്റുവേഷനിലും നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയെ കൂടെ പരിഗണിക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് നിങ്ങൾ ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നും എന്നുള്ളത്. ആൻഡ് സെക്കൻഡ് പോയിൻ്റാണ് സൈക്കോളജിക്കൽ എന്ന് പറയുന്നത്. സൈക്കോളജിക്കലി ഒരാളുടെ അട്രാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അറ്റ് the same time നിങ്ങൾ ഒരു റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പോഷർ കൊടുക്കുന്നു. ആ റിപ്പീറ്റഡ് ആയിട്ട് കൊടുക്കുന്ന എക്സ്പോഷറിലെല്ലാം തന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കാണുകയും കൂടെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തന്നെ മറ്റുള്ള വ്യക്തികൾക്ക് കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നും. അതായത് നിങ്ങളിപ്പോൾ ഒരു ഓഫീസ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ ഒരു ഓഫീസിലുള്ള ആളുകളായിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പോസിറ്റീവ്സ് കൂടുതൽ കൂടുതൽ അവിടെ എക്സ്പോഷർ ആവുകയും നിങ്ങളുടെ ക്യാരക്ടറിലുള്ള നെഗറ്റീവ്സ് ലെസ്സായിട്ട് എക്സ്പോഷർ ആവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ കാണുമ്പോൾ അവരിൽ ആ ഒരു ഇഷ്ടം കൂടാനും ആൻഡ് നിങ്ങളുമായിട്ടുള്ള ഒരു അട്രാക്ഷൻ കൂടാനായിട്ട് സഹായിക്കും. നിങ്ങൾ ഡെയിലി പോകുന്നുണ്ട്, അവരോടൊരു ചിരി പോലും ഇല്ല, നിങ്ങൾ തല താഴ്ത്തി അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ഫിസിക്കൽ ഒരു സൈക്കോളജിക്കൽ അട്രാക്ഷനൊന്നും അവിടെ കിട്ടാൻ പോകുന്നില്ല. അറ്റ് the same time ഈ പറയുന്ന റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു എക്സ്പോഷർ കിട്ടുന്നതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടൊരു ബന്ധമുണ്ടാവും. ആ ഒരു ബന്ധം കൂട്ടിക്കൊണ്ടുവരാനായിട്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഈ സോഷ്യൽ ആയിട്ടുള്ള അട്രാക്ഷൻ, സോഷ്യൽ അട്രാക്ഷൻ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരാട്ടോ. അതായത് നിങ്ങളുടെ ക്യാരക്ടറിനെ നിങ്ങൾ ബിൽഡ് ചെയ്യുക എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തേത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് പൈസ കൊണ്ടൊന്നും ഒന്നും നേടാനായിട്ട് പറ്റില്ല എന്നുള്ളത്. ഇൻഫാക്ട് സൈക്കോളജിക്കലി നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ അട്രാക്ഷൻ ഉണ്ടാക്കും. ഇപ്പം നിങ്ങൾക്ക് ഒരാളോട് നന്നായിട്ട് പെരുമാറാൻ അറിയില്ല, മാത്രമല്ല മറ്റൊരു വ്യക്തിയോട് നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ എമ്പതി ഒന്നും ഇല്ല, and at the same time നിങ്ങൾ ഒരു സ്ഥലത്തോട്ട് പോകുന്ന സമയത്ത് സൈലൻ്റ് ആയിട്ടിരിക്കുന്നു, നിങ്ങളവിടെ പോകുന്നതും വരുന്നതും നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് പോലും അറിയില്ല. എന്നിരുന്നാലും നിങ്ങളൊരു മറ്റുള്ള ആളുകളുടെ കണ്ണിൽ നിങ്ങൾ ഭയങ്കര അട്രാക്റ്റീവായിട്ടും നോട്ടീസബിളായിട്ടും തോന്നാനുള്ള സാധ്യതയുണ്ട്. അത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നല്ലോണം പൈസയുണ്ട്, നിങ്ങൾ ലക്ഷറീസ് ആയിട്ടുള്ളൊരു കാറിൽ വരുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലൊരു ലക്ഷങ്ങൾ വില വരുന്ന വാച്ച് കെട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ആളുകളുടെ ശ്രദ്ധയിൽ നിങ്ങൾ പെടാനായിട്ട് ചാൻസ് ഉണ്ട്. Because അത് നിങ്ങളുടെ നിങ്ങളോടുള്ളൊരു അട്രാക്ഷൻ അല്ലേ എന്നുണ്ടെങ്കിൽ പോലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ചിലരെങ്കിലും പറയാറുണ്ട്, ഇന്ന ആളുകൾക്ക് പൈസ മാത്രം മതി, പൈസ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എല്ലാവരും വരും, എല്ലാ ബന്ധങ്ങളും വരും എന്നുള്ളത്. ഇൻഫാക്റ്റ് അവർ നോക്കുന്നത് നിങ്ങളുടെ കയ്യിലുള്ള പൈസയല്ല, നിങ്ങളിലോട്ട് അടുക്കുന്ന സമയത്ത് അവരുടെ സെക്യൂരിറ്റി, സേഫ് സോൺ.
നമ്മൾ ഒരു മോശമായിട്ടുള്ള കാര്യമായിട്ട് പോലും അതിനെ പറയാനായിട്ട് പറ്റില്ല. Because നമ്മളെല്ലാവരും നമ്മൾ മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുന്നത് പോലും നമ്മുടെ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? നമ്മുടെ സന്തോഷത്തിനാണ് നമ്മളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നത് പോലും. നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എനിക്കവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എന്നിട്ട് പോലും അവൻ എന്നോട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നുള്ളത്. Because അവൻ എന്നെ ഞാൻ സ്നേഹിക്കുന്ന പോലെ തന്നെ സ്നേഹിക്കണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. Because ഞാൻ അവനെ സ്നേഹിക്കുന്നത് ഞാൻ സ്നേഹിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഫാക്റ്റ്. അത്തരത്തിലുള്ള മനുഷ്യരാണ് നമ്മൾ. അപ്പോൾ പിന്നെ നമ്മൾ മറ്റൊരാളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അട്രാക്റ്റഡ് ആവുന്നു എന്നുള്ളത് അത്ര മോശം കാര്യമൊന്നുമല്ല. പക്ഷേ ആ വ്യക്തിയെ കൂടെ അതിലോട്ട് പരിഗണിക്കാനായിട്ട് ശ്രമിച്ചാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്ന് മാത്രം. ആൻഡ് നാലാമത്തെ പോയിന്റാണ് ഫിസിക്കൽ അട്രാക്ഷൻ എന്ന് പറയുന്നത്. എനിക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞു, ഇനി എൻ്റെ ശരീരം ഞാൻ നോക്കേണ്ടതില്ല എന്നൊക്കെ പറയുന്ന സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ നമ്മളുടെ ബോഡി എപ്പോഴും കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് പുരുഷന്മാരുടെ കാര്യം കേട്ടോ. ഞാൻ വയസ്സായി വരികയാണ്, ഇനി എനിക്കെൻ്റെ ശരീരം നോക്കണ്ട എന്നുള്ളൊരു കാര്യമല്ല. നിങ്ങൾക്ക് പാർട്ട്ണർ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും നിങ്ങളിലോട്ട് അട്രാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഹെൽത്ത് is wealth എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ ആരോഗ്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പെർഫെക്റ്റ് ഷേപ്പൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, കേർവ് ആയിട്ടുള്ള ഒരു ഫിഗർ എന്ന് പറയുന്നത്. ഫിഗറിനൊക്കെ ഇമ്പോർട്ടൻസ് ഉണ്ടോ? അതൊക്കെ മറ്റുള്ളവർ അട്രാക്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അട്രാക്ട് അട്രാക്ട് ചെയ്യും. നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം അട്രാക്ട് ചെയ്യും, നിങ്ങൾ നിങ്ങൾ പോകുന്ന നിങ്ങൾ അണിഞ്ഞിട്ടുള്ള മേക്കപ്പ് അട്രാക്ട് ചെയ്യും, എവറിത്തിങ്, നിങ്ങളുടെ പോസ്റ്റർ അട്രാക്ട് ചെയ്യും, എല്ലാം മറ്റൊരു വ്യക്തിയായിട്ട് അട്രാക്ട് അട്രാക്ട് ചെയ്യും. Because എന്താണെന്ന് വെച്ചാൽ ഇത് പുരുഷന്മാരിലോട്ട് എങ്ങനെയാണ് അട്രാക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പടച്ചൻ പടച്ചവൻ നമ്മുടെ സൃഷ്ടാവ് സ്ത്രീകളെ പുരുഷന്മാരിലോട്ട് അട്രാക്ട് ചെയ്യുന്നത്, ഈ കേർവി ഫിഗറുള്ള സ്ത്രീകളെയൊക്കെ അട്രാക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ അള്ള പടച്ചിട്ടുള്ളത് ഇൻ്റർകോഴ്സിന് വേണ്ടി, ഈ ഇണ ചേരുന്നതിന് വേണ്ടിയിട്ടാണ് കല്യാണം പടച്ചിട്ടുള്ളത്, ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഇണ ചേരുന്നതും പ്രസവിക്കുന്നതും ഒക്കെയാണോ, അത് മാത്രമാണോ സ്ത്രീകളുടെ ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ അതല്ല എന്നുണ്ടെങ്കിൽ പോലും വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന ഇണചേരലുകൾ, അത് അതുകൂടെ ഒരു വലിയ പാർട്ടാണ്. കുട്ടികളുണ്ടാക്കുന്ന പ്രത്യുൽപാദനം എന്ന് പറയുന്നത് വലിയൊരു പാർട്ടാണ്. ബയോളജിക്കലി അത് വലിയൊരു പാർട്ടാണ്, ആൻഡ് സൈക്കോളജിക്കലി അതൊരു വലിയ പാർട്ടാണ്. അപ്പം നമ്മളുടെ ഫിസിക്കിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓപ്പോസിറ്റ് ജെൻഡറായിട്ട് അട്രാക്ട് ചെയ്യാൻ മാത്രമല്ല, നമ്മളുടെ സെയിം ജെൻഡർ നമ്മളോട്ട് അട്രാക്ട് ചെയ്യാൻ പോലും, അതായത് സ്ത്രീകൾക്ക് സ്ത്രീകളോട് തന്നെ ഒരു മതിപ്പ് തോന്നിക്കാനും ഈ പറയുന്ന ഫിസിക്ക് വല്ലാതെ ഹെൽപ്പ് ചെയ്യും. ആൻഡ് പുരുഷന്മാരുടെ കേസ് വരികയാണെന്നുണ്ടെങ്കിൽ അവർ ഭയങ്കര മെസ്കുലാരിറ്റി ഉള്ള ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയില്ലേ പൗരുഷമുള്ള വ്യക്തി, അല്ലെങ്കിൽ ഭയങ്കര കട്ടിമീശയുള്ള ഒരു ഭയങ്കര പൗരുഷത്വം പുരുഷത്വമുള്ള ഒരു വ്യക്തി എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ ഒരു ഫിസിക്ക് ഫസ്റ്റ് അട്രാക്ഷൻ അല്ലെങ്കിൽ കാഴ്ചയിൽ കാണുന്ന അട്രാക്ഷൻ ഡെഫിനറ്റ്ലി മറ്റൊരു വ്യക്തിയെ സ്വാധീനിക്കുന്നുണ്ട്. അത് സ്ത്രീകളെ സ്ത്രീകളോടും അതുപോലെ തന്നെ പുരുഷന്മാരെ പുരുഷന്മാരോടും സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങളിതിനെ ഒരു പ്രണയമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലോ കാണേണ്ടതില്ല. നമ്മൾ പറയുന്നത് ജസ്റ്റ് ഒരു അട്രാക്ഷൻ്റെ കാര്യമാണ്. ഇപ്പോൾ നിങ്ങൾ മറ്റൊരു സ്ത്രീയെ കാണുകയാണ്, ഭയങ്കര നല്ലൊരു രീതിയിൽ അവർ ഭയങ്കര അവരെ മെച്ച് വെൽ ഫിറ്റ് ആയിട്ടുള്ളൊരു ബോഡി ഉണ്ട്, വെൽ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു വാക്കിംഗ് ആയിട്ട് വളരെ പ്ലസൻ്റ് ആയിട്ട് സംസാരിച്ചുകൊണ്ട് വരുന്ന ഒരു സ്ത്രീയെ കാണുന്ന സമയത്ത് ഡെഫിനറ്റ്ലി സ്ത്രീകളും നോക്കിപ്പോവും. ഓക്കെ, അതുപോലെ തന്നെയാണ് പുരുഷന്മാരും. വളരെ വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ഒരു പുരുഷൻ വന്ന് അയാൾ അയാളുടെ മെസ്കുലാരിറ്റിയിൽ ഭയങ്കര കട്ടയ്ക്ക് നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി പുരുഷന്മാരും അയാളിലോട്ടൊന്ന് അട്രാക്റ്റഡ് ആയിട്ട് പോകും. ഓ, ഹീസ് എ ജെം എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കിപ്പോവും. അപ്പോൾ ആ ഒരു അട്രാക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നമ്മുടെ ഫിസിക്കൽ നമ്മൾ ഫോ ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. മസ്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മളതിനെ ഒട്ടും അട്രാക്റ്റ് ചെയ്യില്ല. അതായത് നമ്മൾ പലപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യമാണ് ശരീരത്തിലൊന്നും വലിയ കാര്യമില്ല, പൈസയിലൊന്നും വലിയ കാര്യമില്ല, പെരുമാറ്റമാണെല്ലാം, സ്വഭാവമാണെല്ലാം, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ട്. ഈ സ്വഭാവമാണെല്ലാം പെരുമാറ്റമാണെല്ലാം എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പോലും നമുക്ക് പലപ്പോഴും നമ്മൾ വിചാരിക്കുന്ന തരത്തിൽ മറ്റൊരാളുടെ അടുത്ത് പെരുമാറാൻ സാധിക്കുന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് നമ്മൾ എന്നിട്ട് സ്റ്റക്കായി പോയി നമ്മളിങ്ങനെ ഒതുങ്ങി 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 കൂടി പോകുന്നതിന് പകരം യെസ് ഓഫ് കോഴ്സ് എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ ഉദ്ദേശിക്കുന്ന മേഖലകളിൽ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരാനായിട്ട് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം. അപ്പോൾ പണമാണ് എല്ലാം എന്ന് പറഞ്ഞിട്ട് പണത്തിൻ്റെ പുറകെ ഓടുമ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തുന്ന കുറേ സാധനങ്ങളുണ്ട്, നമ്മളുടെ ആരോഗ്യം, നമ്മുടെ ബന്ധങ്ങൾ, മറ്റുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ പണവും ഇമ്പോർട്ടൻ്റ് ആണ്, അറ്റ് the same time നമ്മൾ ബാക്കി പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.